യുഡിഎഫ് പുതുക്കാട് മണ്ഡലം കൺവെൻഷൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി എസ് രാജു അധ്യക്ഷനായിരുന്നു. മുൻ M L A M K Paulson മുഖ്യപ്രഭാഷണം നടത്തി. ജോസഫ് ടാജറ്റ്, സുധൻ കാരയിൽ, Alex Chukkiri, K L Jose, Sebi Kodiyan, C P Joseph, Shaju Kaliyankara, Davis Akkara, K J Joju, P P Chandran, Rajani Sudhakaran, V K Antony, Ancy Joby, A J Justin, V K Velikutty എന്നിവർ പ്രസംഗിച്ചു.
മൂന്ന് മണിക്ക് പ്രഖ്യാപിക്കുമെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. നമ്മുടെ പാർട്ടിയുടെ ഭാരവാഹികളായുള്ള ആളുകളാണ് ഇന്ന് ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോഴും ആ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ അഭിമുഖീകരിക്കാം, ആ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടാം.
നമ്മളെ ഇലക്ഷൻ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഡേറ്റ് മാത്രം പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ തൊട്ടടുത്ത ദിവസങ്ങൾ തന്നെ ഇലക്ഷന്റെ ഡേറ്റ് പ്രഖ്യാപിക്കും. നമ്മുടെ സ്ഥാനാർത്ഥി.